ഈ നവകേരള സദസ്സ് കാസർഗോഡ് നിന്ന് ആരംഭിച്ചതിന് ശേഷം അതൊരു വലിയ സർക്കാർ സ്പോൺസേഡ് എൽ ഡി എഫ് പ്രചരണ ജാഥ എന്നുള്ള നിലക്കാണ് അത് തുടക്കം കുറിച്ചത്. കാസർഗോഡ് നിന്ന് അത് തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോഴത്തേക്കും എൽ ഡി എഫിൻ്റെ വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള പ്രചരണം സർക്കാർ ചെലവിൽ നടത്താം എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പുറപ്പെടുകയും അതിൽ കേന്ദ്രവിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് ഇത് കേന്ദ്രത്തിനെതിരായിട്ടുള്ള, കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നതിനെതിരായിട്ടുള്ള ഒരു സമരമാണ് അല്ലെങ്കിൽ ഒരു പ്രചരണ ജാഥയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ജാഥ ആരംഭിച്ചത്. എനിക്ക് മനസ്സിലാവാത്തതും ചോദിക്കാനുള്ളതും ഒറ്റക്കാര്യമാണ്. ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെൻറ് അവഗണിക്കുന്നു എന്ന് പറഞ്ഞ് സംസ്ഥാന തലത്തിലൊരു പ്രചരണം നടത്താൻ വേണ്ടി കഴിയുക? അത് നമ്മുടെ ഫെഡറൽ സംവിധാനത്തിനും ഭരണഘടനാ സംവിധാനത്തിനും യോജിക്കുന്ന തരത്തിലുള്ളൊരു പ്രചരണമാണോ അത്? ഒരു രാഷ്ട്രീയ പ്രചരണം നമുക്ക് നടത്താം, ഇടതു മുന്നണിക്കൊരു പ്രചരണം നടത്താം, സി പി എമ്മിനൊരു പ്രചരണം നടത്താം, സി പി ഐക്കൊരു പ്രചരണം നടത്താം, കൂട്ടായ പ്രചരണം നടത്താം, അതിലൊന്നും തെറ്റ് കാണാൻ വേണ്ടി കഴിയില്ല. പക്ഷേ ഈ സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിമാരും മുഖ്യമന്ത്രിയും അടക്കമുള്ള ആളുകൾ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തെ ഒരു തരത്തിലും സഹായിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പൊതുപ്രചരണം എങ്ങനെയാണ് നടത്താൻ വേണ്ടി കഴിയുക? അപ്പോൾ ഈ നടത്തുന്നത് പൊതുപ്രചരണം എന്ന പേരിൽ, സർക്കാർ പരിപാടി എന്ന പേരിൽ, സർക്കാരിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിൻ്റെ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളെ അണിനിരത്തിക്കൊണ്ട്, ഉദാഹരണത്തിന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് പ്രവർത്തകർ, സ്കൂളുകളിലെ കുട്ടികൾ, അധ്യാപകർ, അനധ്യാപകർ, കേരളത്തിലെ സർവമാന മേഖലകളിലും സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിലെടുക്കുന്ന ആളുകളെയും അതിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളെയും നിർബന്ധമായി ലീവെടുപ്പിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ സർക്കുലർ ഇറക്കിക്കൊണ്ടോ അവരെയെല്ലാം ഇതിൻ്റെ ഭാഗമാക്കി മാറ്റുക.
അത് കേൾക്കുന്നില്ല, നിങ്ങൾ വിശ്വസിക്കുന്നില്ല. ഒന്നും കേൾക്കുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല.
പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ ഉദ്യോഗസ്ഥന്മാർ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകൾ, അവരെയെല്ലാം ഇതിൻ്റെ ഭാഗമാക്കി മാറ്റുക.
ആ ബി ജെ പിയുടെ വക്കീൽ അവിടെ സംസാരിക്കുന്നതാണ്, ഞാനൊന്നും അറിയുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല.
അപ്പോൾ യാതൊരു ചെലവും പാർട്ടിക്കില്ലാതെ മുന്നണിക്കില്ലാതെ സർക്കാരിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് സർക്കാരിൻ്റെ ചെലവിൽ ഒരു രാഷ്ട്രീയ പ്രചരണം നടത്തുക. അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രചരണം കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ നടത്തിയത് കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഈ സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടോ കേരള സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ഉണ്ടാകാൻ വേണ്ടി പോകുന്നുണ്ടോ? ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെൻറ് കഴിഞ്ഞ ഏതാണ്ട് രണ്ട് രണ്ടര വർഷക്കാലമായി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിലേക്ക് ഫണ്ട് അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു. ഈ സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ തരത്തിലുള്ള പ്രചരണത്തിന് തുടക്കം കുറിച്ചതിന് ശേഷം, ഈ നവകേരള യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാ ദിവസവും കേന്ദ്രമന്ത്രിമാർക്കെതിരെയും കേന്ദ്രത്തിനെതിരെയും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കെതിരെയുമെല്ലാം ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി തിരുവനന്തപുരത്ത് വന്ന് കേരളത്തിൽ വന്ന് കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള ഫണ്ടിനെ സംബന്ധിച്ചും കേന്ദ്രത്തിന് ലഭിക്ക കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട പണത്തെ സംബന്ധിച്ചും വകുപ്പ് തിരിച്ച് ഇനം തിരിച്ച് കൃത്യമായ കണക്കുകൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പൊതുജനങ്ങളുടെ മുൻപിലേക്ക് വെച്ചു.
അല്ല, മാധ്യമം ഈ കത്ത് മാധ്യമങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്, പക്ഷേ സംഗതി അത് റിസർവ് ചെയ്യുന്നില്ല.
പത്രമാധ്യമങ്ങളുടെ മുൻപിൽ അത് പറയുന്ന സാഹചര്യമുണ്ടായി. പത്രമാധ്യമങ്ങൾ അത് പരമാവധി പ്രചരണം കൊടുക്കണം എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. എന്തുകൊണ്ടാണ് ആ സാഹചര്യമുണ്ടായത്?
കഴിഞ്ഞ ഏതാണ്ടൊരു ഒന്നൊന്നര മാസം മുൻപ് നിരന്തരമായി ശ്രീ കെ എൻ ബാലഗോപാൽ പ്രചരിപ്പിച്ചൊരു കള്ളപ്രചരണമുണ്ട്. സംസ്ഥാനത്തിന് ജി എസ് ടി കുടിശ്ശികയായി ഏതാണ്ട് പന്തീരായിരം കോടി രൂപ കിട്ടാനുണ്ട് എന്ന് ആദ്യം അദ്ദേഹം പറഞ്ഞു. പിന്നീടത് പതിനയ്യായിരമായി. അത് കുറച്ചുകൂടി കേരളത്തിൻ്റെ കടം വർദ്ധിക്കുന്നു എന്ന് വന്നപ്പോൾ അത് ഇരുപത്തെട്ടായിരം കോടി രൂപ വരെ കിട്ടാനുണ്ട് എന്നുള്ള പ്രചരണം നടത്തി. അവസാനം ശ്രീ പ്രേമചന്ദ്രൻ പാർലമെന്റിൽ ഒരു ചോദ്യം ചോദിച്ചതോടുകൂടി ആ പണം കിട്ടാനില്ല എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി പാർലമെന്റിൽ കേരളത്തിന് എഴുന്നൂറ്റമ്പത്തിനാല് കോടി രൂപ മാത്രമാണ് കിട്ടാനുള്ളത് എന്ന് പറയുകയും അത് തൊട്ടടുത്ത ദിവസം തന്നെ കൊടുക്കാൻ, അത് കണക്കുകൾ ബോധിപ്പിച്ചാൽ ആ പണം കൊടുക്കാൻ തയ്യാറാണ് എന്ന് കേന്ദ്ര ഗവൺമെൻറ് പറയുകയും ചെയ്തതോടുകൂടി അങ്ങനെ ഒരു പണം കിട്ടാനില്ല എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് കേരളത്തിന് വലിയ തുക കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്. ഇപ്പോൾ നൂറ്റി മുപ്പത്തി ഒന്ന് അനുച്ഛേദ പ്രകാരം സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടാനുണ്ട് എന്ന് പറയാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.